തുറന്ന് കാണിച്ചു തരാം. ടണ്ടടേ, ഇത് കണ്ടോ, ഇത് നമ്മുടെ തേൻ വരിക്ക ചക്കയാണ്, നമ്മുടെ ഇവിടുത്തെ തന്നെയാണേ. ഇപ്പോഴും നല്ല മണമാണ്. ഇത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ച ചക്ക സീസൺ കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുന്നത് ഇടയ്ക്കെടുത്ത് ഞാനിങ്ങനെ അപ്പങ്ങളുണ്ടാക്കും. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഇലയപ്പമാണ്. നമ്മുടെ വാ വാഴയിലല്ലോ, വട്ടയിലയിൽ. അപ്പം നമുക്ക് ഇതിൽ ഇലയപ്പം ഉണ്ടാക്കാം ഇട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ, നല്ല രീതിയിൽ അരച്ചെടുക്കണം. നല്ല തേൻ വരിക്കയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ച് നെയ്യ് നല്ലോണം മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചക്ക ഇട്ടിട്ട് അതിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായ ശർക്കര മെൽറ്റ് ചെയ്ത് ഒഴിക്കുക. പിന്നെ തേങ്ങ ഇടുക. പിന്നെ കുറച്ച് ഫ്ലേവറിനാവശ്യമായ ജീരകമോ അല്ലെങ്കിൽ നമ്മുടെ ഏലക്കായ ഇടാം. ഞാൻ ഏലക്കയാണ് ഇട്ടേക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക, കുറച്ച് ഉപ്പിടുക. പിന്നെ ആ ചൂടോടെ തന്നെ നമ്മൾ ഇതിലോട്ടിട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരു തുള്ളി വെള്ളമോ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയിലയിലാണ്. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ വട്ടയിലയിൽ. അപ്പം ഞാൻ വട്ടയിലയിലോട്ട് മാവിട്ടപ്പോഴത്തേക്ക് ഞാൻ സ്റ്റീം ചെയ്യാനുള്ള നമ്മുടെ ഇഡലിക്കുട്ടകമൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്.
ആയോ?
ഇത് ഞാൻ അമ്മയ്ക്കൊന്ന് കൊടുക്കാൻ പോവാം. ഇതൊന്ന് കഴിച്ച് നോക്കിക്കേ, ഇതൊന്ന് കഴിച്ച് നോക്കിക്കേ.
എന്താ മോളെ ഇതെന്തുവാ?
അതൊക്കെ ഉണ്ട്, കഴിച്ച് നോക്ക് എന്തുവാന്ന്.
ഇത് ഒരു സ്പൂണി എടുത്തേ മോളെ.
സ്പൂണ് തരാവേ.
ആ. അയ്യോ, ഇതെന്തോ ച- ഇലയപ്പമോ?
യെസ്, ഇലയപ്പം.
ഇലയപ്പം എന്ത് നോക്കട്ടെ.
എന്തോ ഇലയപ്പോ?
ഇത് ചക്കയപ്പം.
യെസ്, ചക്കയപ്പം.
എവിടെ കിട്ടി ഇപ്പൊ ചക്ക?
അതൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പൊ വേണ്ട, ചക്കയപ്പം പൊളിയാന്ന് അമ്മ പറയുന്ന കേട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
നോ- നോക്ക്.
കഴിച്ചില്ലായിരുന്നു. വേണ്ട, നല്ല അലുവ പോലെ ഇരിക്കുന്നേ, നല്ല ചക്കയപ്പമാണ്. ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ടാണെന്ന് ചേട്ടാ, ബൈ ബൈ, സീ you.